Good morning പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. വളരെ വിഷമത്തോടും ദുഃഖത്തോടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ആദ്യമായിട്ട് കേരളത്തിലെ ലോകം മുഴുവനുള്ള പൊതുസമൂഹത്തോട് ഒരു ആവറേജ് കത്തോലിക്കൻ എന്ന നിലയിൽ, ഒരു SYROMALABAR സഭ വിശ്വാസി എന്ന നിലയിൽ എല്ലാവരോടും മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. എന്താണ് ഈ രണ്ട് ദിവസം, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഈ അരമനയുടെ മുമ്പിൽ നടന്നത്? ഏകദേശം രണ്ടായിരത്തോളം വരുന്ന ആളുകൾ, ഒരു രണ്ടായിരമോ മൂവായിരമോ മാക്സിമം വരുന്ന ആളുകൾ എവിടെ നിന്നൊക്കെ വന്ന എങ്ങനെയുള്ള ആളുകളാണെന്ന് ചില ആളുകളെ കണ്ടാൽ നമുക്കറിയാം. അവരുടെ പഴയകാല ചരിത്രം നോക്കിയാൽ അറിയാം. പള്ളിയിൽ പോലും കയറാത്ത, കുർബാന പോലും കാണാതെ, ഞങ്ങളുടെയൊക്കെ ഇടവകയിൽ നിന്ന് വരുന്ന ആൾക്കാരെ ഞങ്ങൾക്കറിയാം, വ്യക്തമായിട്ടറിയാം. അവരുടെ ക്യാരക്ടർ നമുക്കറിയാം. അവർ ഇതിനു മുമ്പ് അവരെന്തായിരുന്നു എന്നും എങ്ങനെയുള്ള ആളുകളായിരുന്നു എന്നും. അപ്പം മറ്റുള്ള ഭാഗത്തു നിന്ന് വരുന്ന ആളുകളൊക്കെ ഏകദേശം അതിൻ്റെ അപ്പുറത്തെ ആളുകളായിരിക്കും. എന്തായാലും സഭയെ നശിപ്പിക്കാൻ വേണ്ടി മാത്രം അച്ചാരം വാങ്ങി ഇറങ്ങിയിരിക്കുന്ന ഈ വൃത്തികെട്ട ജന്മങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ ആവറേജ് കത്തോലിക്കൻ്റെ തൊലി ഉരിഞ്ഞെടുത്തു എന്നാണ് സത്യം. ഒന്ന് നോക്കുക, ഒരു വൈദികൻ പറയുകയാണ്, എൻ്റെ ലോഹ വലിച്ചു കീറി, അവൻ്റെ കൈ തല്ലി ഒടിച്ചു. നമ്മളെല്ലാവരും ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പോലീസിനെ ആക്രമിച്ചു, പോലീസിൻ്റെ വാരിയെല്ല് പൊട്ടി ഒരു പോലീസുകാരനകത്തായി. പക്ഷേ ഈ വൈദികന്റെ ലോഹ അവർ ഊരി എന്നുള്ള സത്യമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ലോഹ കീറിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾക്കെല്ലാം രാവിലത്തെ വീഡിയോസ് വളരെ വ്യക്തമായിട്ട് കാണാം. ഈ വൈദികന്മാരെല്ലാവരും തന്നെ ഗേറ്റിന്റെ മുമ്പിൽ വന്ന്, ഈ മീഡിയാസിന്റെ മുമ്പിൽ വന്ന് സംസാരിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ അദ്ദേഹത്തിന്റെ ലോഹയും കീറിയിട്ടില്ല, ഇദ്ദേഹത്തിന്റെ കൈയും ഒടിഞ്ഞിട്ടില്ല, ആർക്കും ഹാർട്ട് അറ്റാക്ക് വന്നിട്ടില്ല, ആർക്കും ഒരു പരുക്കുമില്ല. കൂടുതൽ മാധ്യമങ്ങൾ വന്ന് കൂടുതൽ പ്രകാശം വന്നപ്പോൾ ഇവർ ഓരോരുത്തരായിട്ട് അവിടെ കിടക്കുന്നു, ഇവിടെ കിടക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും ഇവർ ചെയ്യുന്നു. എന്ത് കള്ളത്തരമാണ്! ഇവരാണ് വൈദികർ. രണ്ടാമത് നിങ്ങൾ നോക്കൂ, അരമനയിലൊരു ഇരുപത്തൊന്ന് പേരുടെ പ്രതിഷേധ കുർബാന നടത്തി. ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളൊക്കെ അരമനയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അരമനയുടെ പബ്ലിക് ടോയ്ലറ്റിന്റെ സൈഡിൽ ഒരു മേശയിട്ട് ഒരു പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഊറാലയിട്ട്, ഏഹ് കൂതാശ ചെയ്യുന്ന ഊറാലയിട്ടത് പാൻറ് ഷർട്ടിന്റെ മുകളിൽ കുളിച്ചിട്ടുണ്ടോന്ന് അറിയാൻ പാടില്ല. കാരണം രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഇവർ കുളിച്ചിട്ടില്ല, ഇവരുടെ ഡ്രസ്സ് മാറിയിട്ടില്ല. കാരണം ഇവർക്ക് അവിടെ ഡ്രസ്സ് മാറാൻ സൗകര്യമില്ല, വേറെ ഡ്രസ്സുകളൊന്നും കൊണ്ടുവന്നിട്ടില്ല, കുളിച്ചിട്ടില്ല, പല്ല് തേച്ചിട്ടില്ല. ഇവര് പബ്ലിക് ടോയ്ലറ്റിന്റെ മുമ്പിൽ മേശയിട്ട് കുർബാന അർപ്പിക്കുന്നു. എന്നിട്ട് അത് കാണാൻ വേണ്ടി പല ഇടവകളിൽ നിന്നും കാശ് മുടക്കിയ ആളുകൾ വന്നിരിക്കുന്നു. ഇവരൊക്കെ കത്തോലിക്കരാണോ?
ഇവർക്കൊക്കെ എന്ത് കുർബാന? ആരൊക്കെ നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു വൈദികൻ വെഞ്ചരിക്കാൻ വരുന്നു വരുമെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വീടെല്ലാം ക്ലിയറാക്കി ക്ലീനാക്കി നീറ്റാക്കി അതെല്ലാം നല്ല വിരിയൊക്കെ വെച്ച് നമ്മൾ എത്ര ഭംഗിയായിട്ട് എത്ര ശുദ്ധിയോടുകൂടി നമ്മൾ ആ വീട് സൂക്ഷിക്കും. നമ്മളെല്ലാവരും കുളിച്ച് വൃത്തിയായി നിൽക്കും ഒരു വീട് വെഞ്ചരിക്കാൻ വരുമ്പോൾ. അപ്പോൾ സഭയുടെ മൂല്യമായ, സഭയുടെ മൂലധനമായ, സഭയുടെ നന്മയുടെ ഭാഗമായ സഭയുടെ കുർബാന പബ്ലിക് ടോയ്ലറ്റിന്റെ മുമ്പിൽ കുളിയും പല്ലുതേപ്പും ഇല്ലാതെ നടത്തുന്ന വൈദികരെ അവരുടെ കുർബാന കാണാൻ വന്ന ഈ വൃത്തികെട്ടവന്മാരെ, ആ വാക്ക് തന്നെ വെക്കണം, ഈ വൃത്തികെട്ടവന്മാരെ, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന വൃത്തികെട്ടവന്മാരെ നമ്മൾ എന്ത് പറഞ്ഞു വിളിക്കും? ഇവരാണ് സഭയുടെ നാശം കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. എന്നിട്ട് ഇവരായിട്ട് നെഗോസിയേഷൻ ചർച്ചയ്ക്ക് പോകുന്ന ആളുകൾ നമുക്ക് നമ്മൾ എന്താ പറയുക അവരെ കുറിച്ച്? രണ്ടായിരമോ മൂവായിരമോ ആളുകൾ വന്നാൽ അഞ്ചഞ്ചര ലക്ഷം രൂപ പേരുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്വരമാകുമോ? ഈ അതിരൂപതയിലെ നമ്മൾ നോക്കിയാൽ അറിയാം, നമ്മുടെ ബസിലിക്ക പള്ളിയുടെ മുമ്പിൽ ഒരു ആയിരം പേരുടെ കല്യാണം നടന്നാൽ ആ പള്ളിക്കകത്ത് കയറാൻ പറ്റില്ല. മാക്സിമം രണ്ടായിരം മൂവായിരം പേര് കൊണ്ടുവന്നിട്ടാണ് ഇവർ ഈ കളികൾ മൊത്തം കളിക്കുന്നത്. സഭയെ നശിപ്പിക്കാൻ അച്ചാരം വാങ്ങി ഇറങ്ങിയവരുടെ പൈസയും മേടിച്ചുകൊണ്ട് സഭയെ പൊതുസമൂഹത്തിൽ നാണം കെടുത്തുന്നു. അടുത്ത സമൂഹം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടു പോകാനായിട്ട് അച്ചാരം വാങ്ങി ഇറങ്ങിയ ആളുകളാണ് നമ്മളുടെ മക്കൾ. നാളെ ഒരു കാലത്തും പള്ളിയിലേക്ക് വരരുത്. അവര് മയക്കുമരുന്നിനും മദ്യത്തിനും അടിമകളാകണമെന്ന് നിശ്ചയിച്ചുറപ്പിച്ച കുറച്ച് ആളുകളുടെ പേക്കൂത്താണ് ഈ അരമനയുടെയും ബസിലിക്കയുടെയും മുമ്പിൽ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം നടന്നത്. ഇനിയെങ്കിലും ഈ കള്ളന്മാരെയും ഈ വ്യഭിചാരികളെയും ഈ പറയുന്ന കാബാലികളെയും ഈ കള്ളം കൊള്ളക്കാരെയും നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മളുടെ സഭയിലെ നമ്മുടെ മക്കളെ നമ്മൾ ചേർത്ത് നിർത്താൻ വേണ്ടി നമ്മൾ ഒന്നായിട്ട് പ്രതികരിക്കണം ഇനി. കാരണം കള്ളത്തരം മാത്രമാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പള്ളിയിൽ, തൃപ്പൂണിത്തുറ പള്ളിയിൽ ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തെന്ന് പറഞ്ഞു, പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ അവരെ അസഭ്യം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്ത എഫ് I ആറിൽ അഞ്ചു പേര് തൃപ്പൂണിത്തുറ പള്ളിയിൽ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അതുപോലെ കള്ളസാക്ഷ്യം പറഞ്ഞവർ മുപ്പത്താറോ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ സി സി ടി വി ഉള്ളതാണ്. എന്തിനും ഫോട്ടോ എടുക്കുന്ന അനിയൻ കള്ളൻ. ഒരു ഫോട്ടോ എങ്കിലും അല്ലെങ്കിൽ ഒരു വീഡിയോ എങ്കിലും അവർക്ക് കാണിക്കാൻ സാധിച്ചോ? എന്നിട്ട് അവർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു. കള്ളസാക്ഷ്യം പറയാനായിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള വൃത്തികെട്ടവരടങ്ങുന്ന ഒരു സംഘമാണ് സഭയ്ക്കെതിരെയും സഭയുടെ കുർബാനയ്ക്കെതിരെയും മാർപ്പാപ്പയ്ക്കെതിരെയും മെത്രാന്മാർക്കെതിരെയും ഈ സമരവുമായിട്ട് വരുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ സഭയെ നശിപ്പിക്കുന്നത് കൂടാതെ നമ്മുടെ സ്ഥാപനങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി കൂടെയാണ് ഇവന്മാർ ഈ പരിപാടി ചെയ്യുന്നത്. കാരണം ചേട്ടങ്കളന് ഒരു ഓഫർ കൊടുത്തിരിക്കുന്നത് ലിസിയുടെ പർച്ചേസിങ് ഡയറക്ടറാക്കാന്നാണ് ഈ സഭയെ നശിപ്പിച്ചാൽ. അപ്പൊ അതുപോലെ പല പല ഓഫറുകളും ഇവർ കൊടുത്തിട്ടാണ് ഇപ്പോൾ ഈ സഭയുടെ അരമനയുടെ വാതിലെല്ലാം തല്ലി തകർക്കാനും സഭയുടെ ഈ അഴിമതിക്കെതിരെ പോരാടുന്ന കുരിയയെ പറഞ്ഞുവിടാനും. കാരണം കുരിയ എന്ന് പറയുന്ന ഇപ്പോഴത്തെ കുരിയ വളരെ സ്ട്രോങ് ആണ്. അവർ അഴിമതിക്കെതിരെ ശബ്ദമുയർത്തുന്നത് കൊണ്ട് മാത്രമാണ് അവരെ പുറത്താക്കാനായിട്ട് ഇവർ ശബ്ദം കൂട്ടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ശക്തമായിട്ട് SYROMALABAR സഭയിലെ എല്ലാവരും തന്നെ, അത് രൂപതയും ഫൊറോനയും ഒന്നും നോക്കാതെ SYROMALABAR സഭ ഒന്നടങ്കം ഈ എറണാകുളം കുരിയയുടെ പിന്നിൽ അണിനിരന്ന് ഈ ദുഷ്ടശക്തികൾക്കെതിരെ ശക്തമായി പോരാടണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.